Thiruvananthapuram Malayinkeezhu ഗ്രാമപഞ്ചായത്തിൽ ദേശീയ പതാകയുടെ അനാദരവ്. പഞ്ചായത്ത് സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ ദേശീയ പതാക ഉയർത്തിയത് പഞ്ചായത്ത് ബോർഡിൽ. പതാക ഉയർത്തിയ കയറ് പഞ്ചായത്ത് ബോർഡിൽ പിടിച്ചുകെട്ടിയാണ് അനാദരവ്. സംഭവത്തിനെതിരെ ബി ജെ പി Malayinkeezhu പോലീസിൽ പരാതി നൽകി. വിവരങ്ങളുമായി വി വിനീഷ് ചേരുകയാണ്. വിനീഷ്, ദേശീയ പതാകയോടാണ് അനാദരവ് കാണിച്ചത്. വലിയ പ്രതിഷേധം തന്നെയാണ് ഉയർന്നു കഴിഞ്ഞത്.
തീർച്ചയായിട്ടും വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. കാര്യം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഉയർത്തിയ ദേശീയ പതാകയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഒരു ബോർഡിന്റെ Malayinkeezhu പഞ്ച ഗ്രാമപഞ്ചായത്ത് കാര്യാലയം എന്ന് എഴുതിയിരിക്കുന്ന ബോർഡിന്റെ മുൻഭാഗത്തായി ഒരു ഒരു തടി കൊണ്ട് നിർത്തിയിരിക്കുന്നു. ആ ഭാഗത്തായി അതിൽ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാൻ സാധിക്കുന്നു. അതിനുശേഷം ചെയ്തിരിക്കുന്നത് പതാക ഉയർത്തിയതിന് ശേഷം ആ ബോർഡിന്റെ ഒരു കമ്പിയിലാണ് ഈ പതാക ഉയർത്തിയ കയറ് കെട്ടി നിർത്തിയിരിക്കുന്നത്. അങ്ങനെ വലിയ ഗുരുതരമായ ഒരു അനാദരവ് തന്നെയാണ് ദേശീയ പതാകയോട് പഞ്ചായത്ത് ഭരണസമിതി കാണിച്ചിരിക്കുന്നത്, ഒപ്പം തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയും കാണിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. സർക്കാർ ഉദ്യോഗസ്ഥനായ പഞ്ചായത്ത് സെക്രട്ടറിയുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ദേശീയ പതാക Malayinkeezhu ഗ്രാമപഞ്ചായത്തിൽ ഉയർത്തുന്നത്. ആ ഉയർത്തിയ സമയത്താണ് ഇത്തരത്തിൽ ഈ ദേശീയ പതാകയോട് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള അനാദരവ് കാണിച്ചിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ബി ജെ പി Malayinkeezhu പോലീസിൽ നിലവിൽ പരാതിയും നൽകി കഴിഞ്ഞിരിക്കുന്നു. പോലീസിനോട് പരാതി പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്ന് ബി ജെ പി പ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയും
ആ, വിനീഷ്, ഇവിടെ ഈ panchayat president പഞ്ചായത്ത് സെക്രട്ടറിയുടെയും ഈ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം നൽകുന്നുണ്ടോ?
നിലവിൽ പഞ്ചായത്ത് സെക്രട്ടറിയോ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളോ പ്രത്യേകിച്ച് പ്രസിഡന്റ് അടക്കമുള്ളവരോ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ ഒന്നും തന്നെ നൽകാൻ തയ്യാറായിട്ടില്ല. കാരണം ബി ജെ പി പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തി ഇത് എന്താണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഇങ്ങനെ ദേശീയ പതാകയോട് അനാദരവ് കാട്ടിയത് എന്ന ചോദ്യം ഉയർത്തുമ്പോഴും ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ പഞ്ചായത്തിലെ സെക്രട്ടറിയോ ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഭരണസമിതിയുടെ അധ്യക്ഷനായ പ്രസിഡന്റോ ഇത്തരത്തിൽ യാതൊരു വിധമായ നിലപാടും വ്യക്തമാക്കാത്ത സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ വലിയ അനാദരവ് തന്നെയാണ് Malayinkeezhu ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഒപ്പം തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിലും ദേശീയ പതാകയോട് കാണിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. സുരേഷ്.
യെസ്, Malayinkeezhu പഞ്ചായത്തിൽ ദേശീയ പതാകയുടെ അനാദരവ് വലിയ പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയർന്നു കഴിഞ്ഞത്. വി വിനീഷാണ് വിശദാംശങ്ങൾ നൽകിയത്. മടങ്ങിയെത്താം മറ്റൊരിടവേള.